Hey guys, it's me Jikku, Gj Vlogs YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ്പം അത് നിങ്ങളൊക്കെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് നമ്മളൊക്കെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ കൃഷി ചെയ്ത് നെൽകൃഷി ചെയ്തു. അത് ആ നെല്ല് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു. അത് എന്താണ് പുഴുങ്ങി, അതായത് വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങി, അത് ഉണക്കിയിട്ടത് നമ്മൾ ഇടിമില്ല്, അതായത് ഇടിക്കുന്ന മില്ലിൽ പൊടിക്കുന്നതല്ലോ അല്ലേ, മറ്റേ സംഭവമല്ലേ, ഇടിമില്ലും പിന്നെ നെല്ല് കുത്തിക്കുന്നെന്ന് പറയും. അതായത് നമ്മൾ അരിയാക്കുന്ന, നെല്ല് അരിയാക്കുന്ന ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നെല്ല് ഇടിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു മെഷീനകത്തൊക്കെ പരിപാടിയൊക്കെയാണ്. ഞാൻ നേരത്തെ പോയി കണ്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പം ഞാൻ വേണേൽ അത് കാണിക്കുന്നു. പിന്നെ അതൊക്കെ നമ്മളിന്ന് ചെയ്യാൻ പോണേ. അപ്പം വീട്ടിൽ കുറച്ച് നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മളിന്ന് കൊണ്ടുപോയി ഇടിപ്പിക്കാനും കുത്തിക്കാനും ഒക്കെ പോവാണ്. ഇടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അവൽ എന്ന് പറയുന്ന സാധനം കേട്ടോ, അവൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇടിപ്പിക്കുന്ന. അപ്പോൾ അതിന് നമ്മൾ നോർമൽ നെല്ല് ഇതുപോലെ പുഴുങ്ങി അത് ഉണക്കി, അതുകൊണ്ടാണ് നമ്മൾ ഈ പൊടിപ്പിക്കുന്ന സ്ഥലത്ത് ഇടിപ്പിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു സംഭവം ചെയ്തെടുക്കുന്നത്. അപ്പം നല്ലതായിട്ട് നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നല്ല വെളിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. വീട്ടിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു ഭയങ്കര ഇതാണ്. പിന്നെ നമ്മൾ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, അതായത് ഈ ബജ്ജിയും എണ്ണപ്പലഹാരമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഇനി കുറച്ച് നാൾ വീട്ടിൽ ഇതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അത് നിങ്ങളെയും കാണിക്കാം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ പോരൂ കേട്ടോ. ഗൈസ്, അപ്പോൾ രാവിലെ വീട്ടിൽ കുമ്പളപ്പമാണ് കേട്ടോ. കുമ്പളപ്പം എല്ലാവരും നിന്നിട്ടുണ്ടായിരിക്കും അല്ലേ? ഞങ്ങളിവിടെ കുമ്പിളെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത് പറയാറില്ല, കുമ്പിൾ. അപ്പം ഇത് നമുക്കിവിടെ കുമ്പിളിൻ്റെ ഇലയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നോർമൽ വാഴയിലയിലൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആൻറ്റി അവിടെ നിന്ന് കൊടുത്തു വിട്ടാണ് കുറച്ച് ചക്ക, പഴുത്ത ചക്ക. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയതാണ്. അപ്പം നിങ്ങളിവിടെ കഴിക്കാറുണ്ടോ സാധനം? അപ്പോൾ ഗൈസ്, ഞാനിത് കഴിക്കാൻ പോണത് കേട്ടോ. ഇതാണ് സംഭവം. കുഴപ്പമില്ല എന്ന് പറയാനുള്ളൂ. വലിയ ടേസ്റ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല. ചെറിയ മധുരക്കുറവുണ്ട്. മധുരം ഇച്ചിരി കൂടെ കിട്ടണമായിരുന്നു. അതുകൊണ്ട് പിന്നെ കഴിക്കാം. പിന്നെ ചെറിയ ചായയുണ്ട്, ചായ കുടിക്കുക. ഇത് രാവിലെ ഇതാണ് ഇതേ ഉള്ളു ഇവിടെ കേട്ടോ. ഇത് കഴിച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഇത് നല്ല മാങ്ങപ്പഴം നമ്മുടെ പറമ്പിൽ നിന്ന് വീഴുന്ന കേട്ടോ. മാങ്ങ ഇത് മറ്റേ മൂവാണ്ടൻ എന്ന് പറഞ്ഞ മാങ്ങ കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പം ഇതും കഴിക്കണം. ഓക്കെ.
നമ്മൾ പറഞ്ഞ സംഭവം അതെ, നെല്ല് നല്ല രീതിയിൽ നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ടേ. ഞാൻ എടുത്ത് കാണിക്കാം. ഇതുണ്ടോ, ഇത് ചെറുതായിട്ട് തോരണം. അതായത് നമ്മൾ ഇതാക്കിയതാണ്, പുഴുങ്ങിയെടുത്താണ് കേട്ടോ. പുഴുങ്ങിയെടുക്കുമ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ്. കുറച്ച് മാത്രമേ എടുക്കാറുള്ളൂ. ഇതുണ്ടോ, ഈ ഒരു കണ്ടീഷനിലാവും സംഭവം. എന്നിട്ട് ഇത് കൊണ്ടായിട്ട് ആ മെഷീനകത്തിട്ട് അവർ ഇടിച്ച് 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 അത് സെറ്റ് ചെയ്തെടുക്കുവാണേ. സെറ്റ് ചെയ്ത് അവല് പോലെ ആക്കി സെറ്റാക്കി നമുക്ക് തരുവാണ്. അപ്പോൾ കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. എന്തായാലും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതുമായിട്ട് അമ്മച്ചിയും വരുന്നുണ്ട്. ഞാനും അമ്മച്ചിയാണ്. അതായത് പ്രായമുള്ളവർ നമ്മുടെ വീട്ടിലുണ്ടായാലും ഇതൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഫ്യൂച്ചറിലൊന്നും ഒരിക്കലും കിട്ടാൻ പോകാത്ത ഇതുപോലത്തെ ഒരു സംഭവമൊന്നും ക്യാഷ് കൊടുത്ത് മേടിക്കുന്നതല്ലാതെ നമുക്ക്. അപ്പം ഇത് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനൊന്നും ഒരിക്കലും ഈ ഒരു സംഭവമൊന്നും, അതായത് ഇതുപോലെ കൊയ്ത് നെല്ല് കൊണ്ടുവന്ന് പുഴുങ്ങി അത് കുത്തിച്ച് കഴിക്കാനുള്ള യോഗമൊന്നും ഇനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നുവെച്ചാൽ അതൊക്കെ കാലം മാറി വരുന്നുണ്ടേ ഒരിക്കലും നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇനിയുള്ളൊരു സംഭവം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കിട്ടും. അതായത് നമ്മളിപ്പം കൂടെ ഉള്ളവരൊക്കെ ആ ഒരു ജനറേഷനുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് വരെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഫുഡ് അങ്ങനെയൊക്കെയെങ്കിലും നമുക്ക് കുറച്ചൊക്കെയെങ്കിലും കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചും പറഞ്ഞാൽ പോരും, ഇച്ചിരി ദൂരമുണ്ട്, അവിടം വരെ പോയി സെറ്റ് ചെയ്യണം. കുറച്ച് സമയം പിടിക്കുന്ന പരിപാടിയാണ്. ഓക്കെ, ആ ചാക്കൊക്കെ കെട്ടിപ്പൂട്ടി ആ ഹെൽമെറ്റും കൂടെ എടുത്തോണ്ട് പോകും. പിന്നെ എടുക്കണ്ടോ? നമ്മുടെ വണ്ടി സെറ്റ് ചെയ്തു. അതൊക്കെ ഇവരിന്ന് ഇവിടെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞത് ഈ ഒരു മെഷീനിലൊക്കെയാണ് സംഭവം വർക്കാകുന്നത്. നമ്മുടെ ചാക്കിലിരിക്കുന്ന ഇതൊക്കെയാണ് അവരുടെ മെഷീൻസൊക്കെ, വർക്ക് ചെയ്യുന്ന മെഷീൻസൊക്കെ. അപ്പോൾ അവർക്ക് ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല, നാളത്തേക്കേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. നമ്പർ മേടിച്ചുകൊണ്ട് പോരുവാണ്. അമ്മച്ചി അങ്ങോട്ട് നിൽക്കുന്നു. ഇങ്ങോട്ട് ഇതിലേം വരാം, ഈ ഒരു വഴിയും വരാം. തുരുത്തിന്ന് വരുന്ന വഴിയാണ് കേട്ടോ. ഇതാണ് സംഭവം. ഈ വഴിയാണ് നമ്മൾ വന്നത് കേട്ടോ. ഇത് നാളത്തേക്കേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നാളെ വരാം കേട്ടോ. ഗൈസ്, നമ്മൾ അടുത്ത പാഴ്സലുമായിട്ട് പോവാണ്. ഇത് ഇനി നെല്ല് കുത്തിക്കുക, കുത്തിക്കുക മീൻസ് അരിയായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. മറ്റേ നമ്മൾ കൊണ്ടുപോയത് അവൽ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. ഇത് അരിക്ക് വേണ്ടിയാണ് കേട്ടോ. അതെ, നമ്മളെ ചങ്ക് ബടി ഇതേ നോക്കുന്നുണ്ടോ?
കലിപ്പ് കളവാണ്.
ഇതാക്കാൻ പോവാണോ?
യാ, ഫുൾ വ്ളോഗല്ലേ മക്കളെ. ഗൈസ്, അമ്മച്ചി അവിടെ നിൽക്കുവാണേ. അവർ കുറച്ച് നാളായിട്ട് ഇത് വർക്ക് ചെയ്യിക്കുന്നില്ലായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ശരിയാവില്ലെന്ന് അറിയത്തില്ല. ഇപ്പോൾ ആരും അങ്ങനെ നെല്ല് കുത്തിയിലൊന്നും ഇല്ലല്ലോ, അതിൻ്റേതായ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നല്ലൊരു കാറ്റും ഇതൊക്കെ ഉള്ളത് നല്ല രസമുണ്ട് കേട്ടോ ഇരിക്കാൻ. തൊട്ടിപ്പുറം പാടമൊക്കെയാണ് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ്. നീർക്കോലി പോകുന്നുണ്ടോ ഗൈസ്? നീർക്കോലി. എന്നാ സുഖമല്ലേ, ചുമ്മാ ഇങ്ങനെ ഇഴഞ്ഞ് നടന്നാൽ മതി. ഇതൊക്കെയാണ് ലൈഫ്. അങ്ങോട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് വീട്ടിലെത്തി പൊടിപ്പിച്ച് സെറ്റാക്കിയിട്ട് പൊടിപ്പിച്ചല്ല, നെല്ല് കുത്തിയിട്ട് ദേ വീട്ടിൽ വന്നു. ഇതിനകത്ത് നമ്മൾ നമ്മുടെ പിന്നെ തവിട്ടോ സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ കോഴിയുണ്ട് വീട്ടിൽ. അപ്പോൾ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനം ഞങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നേ. തവിടെന്ന് പറയുന്ന സാധനം. പിന്നെ അതിൻ്റെ ഇതില്ലേ ഉമിയുണ്ടല്ലോ, ഉമി എന്നൊക്കെ പറയുന്നത്. നിങ്ങളൊക്കെ ഇതൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് തന്നെ സ്വപ്നത്തിൽ മാത്രം. അല്ലേ, കണ്ടോ, ഇതാണ് സാധനം. ഇതും കൂടെ ഉള്ളു. ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങളെ. എന്താ കേട്ടണത്, എന്തരോ എന്തോ. ഗൈസ്, ഇതാണ് സാധനം. കയ്യിലെടുത്ത് കാണിക്കാം.
അല്ലേ ഗ്ലാസ്സൊക്കെ തന്നെ പോണേ. ഒത്തിരി കുറച്ചൊക്കെ പൊടിഞ്ഞു പോയി. ഇത് പിന്നെ നമ്മൾ കുത്തിച്ച് ഇത് നമ്മൾ പൊടിപ്പിക്കും. പൊടിപ്പിച്ച് കഴുകി ഉണങ്ങി പൊടിപ്പിച്ചിട്ട് അത് വെച്ച് ചെറിയ അരി ആഹാരങ്ങളൊക്കെ ഇല്ലേ, പുട്ട് അങ്ങനത്തെ അരി ആഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. കൊള്ളാമല്ലേ? പക്ഷെ ആ ഒരു മിഷൻ കുറച്ച് കേടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പൊടിഞ്ഞ് ചിലതൊക്കെ കുറച്ചങ്ങ് പീസായിപ്പോയി. ഇതിനി ഇവരെന്തോ കുറച്ച് പരിപാടികളൊക്കെ ചെയ്താണ് സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. ഗൈസ്, നമ്മുടെ അവൽ കുത്തിത്തരാത്തതുകൊണ്ട് നമ്മളവിടുന്ന് കുറച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അവർ തന്നെ കുത്തിയതാണ്, കുറച്ച് വാങ്ങിച്ചു നമ്മൾ. അപ്പോൾ അത് വെച്ച് ഇന്ന് തൊട്ട് അവിൽ സീസൺ, അവലിടിപ്പിച്ചു അതാണ് പറയേണ്ടത്. സോറി ഗൈസ്, ഇടയ്ക്കൊക്കെ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റുന്ന ഇതാണ് സംഭവം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സാധനം കേട്ടോ. വെച്ചാൽ നല്ല അരിയാണ്. നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ടേ. നെല്ല് കുത്തിച്ച അവൽ, അതിനകത്ത് ശർക്കരയും തേങ്ങയൊക്കെ ചിരണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക് വൈകുന്നേരത്തെ ഫുഡ് ഇതായിരിക്കും ഇവിടെ. ആ അപ്പോൾ ശരി ഗൈസ്.
സുഖേട്ടൻ പറയാ സാരി വെറും തല്ലിപ്പൊളിയാണെന്ന്. സുഖേട്ടനെ ഞാൻ ഒത്തിരി ചീത്ത പറഞ്ഞു. ആരെങ്കിലും സ്നേഹമായിട്ട് എന്തെങ്കിലും തന്നാൽ നമ്മൾ കുറ്റം പറയാൻ പാടുണ്ടോ? ഓ, തള്ള തുടങ്ങി. അയ്യേ.